മക്കളെ എല്ലാവർക്കും സുഖമല്ലേ? Ammakkiliക്ക് സുഖം കേട്ടോ. ഓണമൊക്കെ കഴിഞ്ഞിട്ട് അതിന്റേതായ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ് ഒരുമാതിരി ഓണമൊക്കെ എല്ലാം തീർത്ത് ഈ വർഷത്തെ കേട്ടോ. പുതിയ വീഡിയോ എന്താണെന്ന് ഓടിച്ചൊന്ന് നോക്കാം കേട്ടോ. എൻ്റെ അമ്മ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയൊക്കെ നമുക്ക് ദൈവം സമർത്ഥിയാ തരുമെന്ന് കേട്ടോ. ഓണം കഴിഞ്ഞുള്ള ഒറ്റ ദിവസത്തെയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആഹാ, അയ്യോ, മണിമണിയായിട്ട് ഞാൻ കിടക്കുന്നുണ്ടോ നമ്മുടെ ബീൻസ്. അവിയൽ, സാമ്പാർ, തോരൻ, മെഴുക്കുവരട്ടി എല്ലാത്തിനും ഉള്ളതിന് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. മക്കളെ ഉള്ളത് പറയാമല്ലോ, ബീൻസ് പറിച്ച് പറിച്ച് മടുത്ത് കേട്ടോ. എണ്ണ ഇല്ലെന്നൊക്കെ പറയുന്നത് ഇതിനാണ്. ഞാൻ ഇതിലേ കയറ്റി വിട്ടാൽ അത് അതിലേ കയറിപ്പോയി. എന്നാലും നമുക്ക് വിടാൻ പറ്റില്ലല്ലോ, കയറി പറിച്ച് കേട്ടോ. എവിടെ ഒരു കമ്പ് കിട്ടിയാലും അതിന് മണ്ടലോട്ടം കയറുക. അതുപോലെ അപ്പുറത്തും കയറി പോകുന്നുണ്ട്. മരത്തെ കയറാനും നമുക്ക് പറഞ്ഞു തരണ്ടല്ലോ, നമ്മൾ കയറി പറിക്കും. എല്ലാം കൂടെ മുറത്തിലോട്ടിടാം, മുറമൊന്നും തികയത്തില്ല. പിള്ളേരെല്ലാം എൻ്റെ കൂട്ടത്തിൽ ഇറങ്ങിയിട്ടുണ്ട് തക്കാളി പറിക്കാൻ. പറക്കി ഇങ്ങോട്ട് ഇടുക.
Done.
മോനെ പെട്ടെന്ന് പറക്കിയിട്. കൈ കാണിക്ക്.
Trick or treat. No.
ആ പരിവാരങ്ങൾ രണ്ടുപേര് വന്നിട്ടുണ്ട്.
Trick or treat. <laughs>
ഇതാ അവിടെ താഴെ ഇട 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 ഇട.
Pick up you. <laughs> You do that. You do tomatoes. And I hold the back.
റെഡിയാ നിൽക്കുക ബക്കറ്റ് കൊണ്ട്.
Trick or treat. Trick or treat.
രണ്ടുപേരും തക്കാളി പിടിക്കാൻ വേണ്ടി റെഡിയാ വന്നിരിക്കുക.
There you go. Those are big.
തേൻ തക്കാളി കണ്ടോ കിടക്കുന്നത്, ഇഷ്ടം പോലെ കിടക്കുന്നു. കൈത്തരാ കൈത്തരാ കൈത്തരാ, നല്ല വെയിറ്റ് ചെയ്യ വെയിറ്റ് ചെയ്യ. ഭയങ്കര സൂപ്പർ ആയത് കേട്ടോ, നല്ല മധുരമാണ്. കറക്റ്റ് തേൻ്റെ കളർ, തേൻ്റെ നല്ല മുട്ടൻ തക്കാളി, അമ്പഴ കളർ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. മുളക് പറിക്കാൻ ഇറങ്ങിയതാ. ഉള്ള പറഞ്ഞ ഇപ്പൊ മുളകും തക്കാളിയും ബീൻസും എല്ലാം കൂടെ നിറയെ ഉണ്ട്. ഇതിൽ നിൽക്കുന്നുണ്ടോ കുഞ്ഞു ചെടി എന്ന് പറഞ്ഞാൽ അതിൽ നെല്ലിക്കായെക്കാട്ടി ചെറുതാ കേട്ടോ. ഇതിലും പറിക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ പൊളി പറിക്കുക, വായിലോട്ടിടുക, അത്രേ ഉള്ളൂ. ഇലയാ ഇല്ല ഇല്ല, കണ്ടിച്ചൊന്നും കളഞ്ഞാലോ തന്നെ പോയത് ഇലയല്ല. വേണ്ട, ഇത് മാത്രമല്ല ഇനിയുണ്ട്. പിന്നെ കവറിൽ വിട്ടാണ് കൊണ്ടുവന്നത്. ഏതായാലും ഇറങ്ങിയതല്ലേ, അപ്പൊ ഇത് രണ്ടെണ്ണം ഉണ്ട്, അതുകൂടെ പറിച്ചിട്ട് പോയേക്കാം സാമ്പാറിനുള്ളതായി. മുളക് മാത്രം പറിച്ചപ്പോഴേ എൻ്റെ മുറം നിറഞ്ഞതാ. അടുത്തെല്ലാം കൂടെ അങ്ങോട്ട് വെക്കാം കേട്ടോ. ഇനി മറ്റുള്ളതൊന്നും എടുത്തിട്ടില്ല, ഇഷ്ടം പോലെ ഉണ്ട് പറിക്കാനേ. അത് ഒറ്റ ദിവസം വിളവെടുപ്പാണ് ഇതെല്ലാം. ഇത്രയും കൊണ്ടുവന്നു. തക്കാളി പാത്രം നിറഞ്ഞിട്ട് പിന്നെ ഞാൻ കവറും പിന്നെ മുറം കൊണ്ട് പോയി പറിക്കേണ്ടി വന്നു. ഇതിൻ്റെ കളർഫുള്ളായിട്ട് കാണുമ്പോൾ എന്താ തീർന്നില്ല കേട്ടോ, ഇനിയുണ്ടേ. കുറച്ചുകൂടെ പറിച്ചിട്ട് വന്നു. ഇത്രയും തക്കാളി ഇന്ന് പറിച്ചിട്ട് വന്നത്. അടുത്തുണ്ട് വെള്ളരിക്ക, നല്ല മുട്ടൻ വെള്ളരിക്ക കേട്ടോ. ഇനി ഉള്ള പറഞ്ഞാൽ ഞാൻ മുളക് പറിക്കാൻ പോയതാണ് കേട്ടോ. ഒറ്റ ദിവസത്തെ വിളവ് നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇത് മുളക് കണ്ടോ, നല്ല വെറൈറ്റിയാണ്. നീക്കിട്ട് സ്ഥലം വേണ്ടേ. ഇതാ സത്യം പറയാമല്ലോ, ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് ഇത്രയും വിളവ് കിട്ടുന്നെങ്കിൽ അത് വലിയൊരു കാര്യമല്ലേ മക്കളെ. ഇതുണ്ടോ ബ്രൊക്കോളി, എന്തോരം ബ്രൊക്കോളി ഉണ്ടെന്ന് നോക്ക്. ഇത് എല്ലാ കളറിലും മുത്ത് വാരിയിട്ട പോലെ ഇങ്ങനെ മണിമണിയായിട്ട് കിടക്കുന്നൊക്കെ. വഴുതനങ്ങ, ബീൻസ് പല വെറൈറ്റി, പർപ്പിളുണ്ട്, യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, വെള്ളരിക്ക നല്ല അടിപൊളി വെള്ളരിക്ക. അതുപോലെ വഴുതനങ്ങ ഉണ്ടോ രണ്ട് കളറിൽ കണ്ടോ. ഇന്ന് ഒറ്റ ദിവസത്തെയാണേ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കുന്നത് മാർക്കറ്റാണ്. Ammakkiliയുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് കിട്ടിയ പച്ചക്കറി. അത് ഓരോന്നും വെറൈറ്റി തിരിച്ചു വെച്ചിരിക്കുക കേട്ടോ. മുളക് കണ്ട എത്ര ഇത്? 1 2 3 4 5, കാന്താരി 1 6 7 8 9 10 11 12 വെറൈറ്റി. ഇതെല്ലാം കണ്ട് Ammakkiliക്ക് മനസ്സ് നിറഞ്ഞിരിക്കുക. ഇത് കണ്ട അങ്ങനെ കളർഫുൾ നമ്മുടെ ജംസ് ഇട്ടിരിക്കുന്ന പോലെ കിടക്കുന്ന കണ്ടാ. അതിലെല്ലാ കളറും ഉണ്ട് കേട്ടോ. വലിയ തക്കാളിയുടെ കളർ കണ്ടോ? ഇതെല്ലാം ഓരോന്നും ഓരോ കളറാണ് കേട്ടോ, അല്ലാതെ പഴുക്കാത്തതല്ലേ. നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. ഇതെല്ലാം കൂടെ എത്ര കിലോ ഉണ്ടെന്ന് അറിയാമോ? 9.5 കിലോ ഉണ്ട്. നാളെ കാണാം അടുത്ത വീഡിയോ ആയിട്ട്. ഇതാണ് Ammakkiliയുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും Ammakkiliയെ പ്രതീക്ഷിച്ചിരിക്കണേ.